സൂത്രൻ. കറും കറും കുട്ടിക്കുറുക്കൻ. ഇരിയടാ അവിടെ. നിന്നെ ഞാൻ. ഇതോരോ? അമ്മാവന്റെ മകനാ. ഇന്നിവനെ നമ്മൾ നോക്കണമെന്ന്. പണ്ടു തന്റെ അമ്മാവന്റെ മോനെ നോക്കിയത് ഞാൻ മറന്നിട്ടില്ല. ഇവൻ അവനേക്കാൾ വില്ലനാ. എന്ത് കിട്ടിയാലും ഇവനൊന്ന് കടിച്ചു നോക്കും. ഹോഹോ, അത്രേ ഉള്ളോ? എന്റെ അമ്മോ! ഇതാ പറഞ്ഞത്, ഞാൻ ഇതുപോലെ പതിനഞ്ചു കടി കൊണ്ടതാ. ഓ, ഇവനെ ശല്യമില്ലാതെ എവിടെങ്കിലും ഇരുത്തണം. ഒരു വഴിയുണ്ട്. ഇവിടിരുത്താം. തന്നെത്താൻ ഇറങ്ങില്ല, ശല്യമില്ല. എന്താ ഇവന്റെ പേര്? ആർക്കറിയാം, അമ്മാവനോട് ചോദിക്കണം. ഇവനൊക്കെ ഒരു പേരിട്ട് കൊടുത്താൽ ഇവൻ അതും കടിച്ചു തുണ്ടമാക്കി കളയും. ഹും. ചതിച്ചോ, അവൻ ഉരുണ്ടു വീണു. ഏ, അമ്മാവൻ ഇവന്റെ കരച്ചില് കേട്ടു വന്നാൽ പുലിവാല. ശേരു, ഇതെങ്ങനെ ഒന്ന് ഓഫ് ചെയ്യും? ഒറ്റ വഴിയേ ഉള്ളൂ, ഇവന് വല്ലതും കടിക്കാൻ കൊടുക്കണം. പ്ലീസ് കരച്ചില് നിർത്ത്, വേണേൽ ഈ വാലിൽ കടിച്ചോ.
സൂത്രൻ കുഞ്ഞിന്റെ കരച്ചില് മാറ്റാൻ എന്തോ സൂത്രം കണ്ടുപിടിച്ചല്ലോ. ഇന്നലെ ഷേരുവാ പറഞ്ഞത്.
ഏ?
ഇവനും വലിയ വാശിക്കാരനാ, ഒന്ന് മാറ്റിത്തരണം. വേണേൽ ഒരാഴ്ച കൂടെ നിർത്തിക്കോ.
അയ്യോ.